നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും ഫോമിൽ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് മുഹമ്മദ് Salah. പക്ഷേ ഈജിപ്ഷ്യൻ സൂപ്പർ താരത്തിൻ്റെ കോൺട്രാക്റ്റ് Liverpool പുതുക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അടുത്ത ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റ് ക്ലബ്ബുകളുമായിട്ട് പ്രീ കോൺട്രാക്ട് നെഗോസിയേഷൻസിലേക്കൊക്കെ കടക്കാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ ഒരു ഘട്ടത്തിൽ മുഹമ്മദ് Salah ഇന്നലെയും മിന്നിക്കത്തി കളിച്ചു. ഇന്നലെ അദ്ദേഹം ഗോളും അസിസ്റ്റുമായിട്ട് തിളങ്ങി. കളിക്ക് ശേഷം അദ്ദേഹം ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതായത് ക്ലബ്ബ് വിട്ടു പോകുന്ന കാര്യം, കോൺട്രാക്റ്റ് സൈനിങ് നടന്നിട്ടില്ല, എക്സ്റ്റൻഷൻ നടന്നിട്ടില്ല എന്നുള്ള കാര്യം തൻ്റെ മനസ്സിലുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നു, ഒരു പക്ഷേ സിറ്റിക്കെതിരെയുള്ള തൻ്റെ അവസാന മത്സരമായേക്കാം എന്നുള്ള കാര്യം കൂടി പറയുമ്പോൾ അതിലൊരു ട്രാൻസ്ഫറിൻ്റെ സൂചനയില്ലേ എന്നുള്ളതാണ് ചോദ്യം. നോക്കാം എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന്. Honestly it's in my head എന്നാണ് അദ്ദേഹം ട്രാൻസ്ഫറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, കോൺട്രാക്റ്റ് സൈനിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, അൻറ്റിൽ now, ഇതുവരെ എനിക്ക് പറയാൻ കഴിയുക സിറ്റിക്കെതിരെയുള്ള ഒരു മത്സരം എൻ്റെ ലാസ്റ്റ് ഗെയിം ആവാം. Liverpool ഇന് വേണ്ടി ആൻഫീൽഡിൽ സിറ്റിക്കെതിരെ ഞാൻ കളിക്കുന്ന അവസാന മത്സരമാവാം. സോ എനിക്കിത് എൻജോയ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം സ്കൈ സ്പോർട്സിനോട് പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറയുന്നു, ഈ ഒരു അറ്റ്മോസ്ഫിയർ വളരെ ഇൻക്രെഡിബിളാണ്. സോ എനിക്കത് എൻജോയ് ചെയ്യേണ്ടതുണ്ട്, അതിൻ്റെ ഓരോ സെക്കൻഡും എനിക്ക് എൻജോയ് ചെയ്യേണ്ടതുണ്ട്. Hopefully we just win the league and we will see what will happen എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ ഈ ഒരു ലീഗ് കിരീടം ചൂടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അൺസേർട്ടനിറ്റി തുടരുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി സൗദി അറേബ്യൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്നത് പരസ്യമായ രഹസ്യവുമാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അവർ അതിനു വേണ്ടി വളരെയധികം ശ്രമിച്ചതാണ്, പക്ഷേ നടന്നില്ല. അദ്ദേഹം Liverpool തന്നെ തുടരുകയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പക്ഷേ കാര്യങ്ങളിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഫുട്ബോൾ ലോകത്ത് നിന്ന് വരുന്ന സൂചനകളൊക്കെയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.